alappuzha cherthala യിൽ ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. പട്ടണക്കാട് സ്വദേശിനി പ്രതീക്ഷയാണ് ഭർത്താവ് പെട്രോൾ ഒഴിച്ച ശേഷം തീ കൊളുത്തിയത്. ഭർത്താവിനും പൊള്ളലേറ്റു. രണ്ടുപേരെയും alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രഘുനാഥ് നാരായണനുണ്ട്. രഘു, എപ്പോഴാണ് ഈ സംഭവം? ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെ?
രണ്ടുപേരുടെയും ആരോഗ്യസ്ഥിതി അത്ര ശരിയായ രീതിയിലല്ല. രണ്ടുപേർക്കും ഗുരുതരമായ പൊള്ളലാണ് ഏറ്റിരിക്കുന്നത്. രണ്ടുപേരും നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാവിലെ എട്ട് മണിയോടുകൂടിയാണ് അപകടം ഉണ്ടായത്. ആരതി എന്നുള്ളത് ആണ് അവരുടെ ഔദ്യോഗികമായ പേര്. ആരതി അവിടുത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയാണ്. ഇരുചക്ര വാഹനത്തിൽ ആരതി ആരതി വരുന്ന സമയത്ത് ശ്യാംജിത്ത്, ഭർത്താവായ ശ്യാംജിത്ത് വാഹനത്തിന് കുറുകെ കൊണ്ടുവന്ന് മറ്റൊരു വാഹനം നിർത്തുകയും ആരതിയുമായി വാക്ക് തർക്കമുണ്ടാകുകയും ചെയ്തു. ഇതിനിടെയാണ് കയ്യിൽ കരുതിയിരുന്ന ഇന്ധനം ആരതിയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയും തീ കത്തിക്കുകയും ചെയ്തത്. ശ്യാംജിത്തിനും പൊള്ളലേറ്റിട്ടുണ്ട്. ഈ പട്ടാപ്പകൽ നടു റോഡിൽ മറ്റുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ഭാര്യയെ ഭർത്താവ് തീ കൊളുത്തിയത്. ആ ഇതൊക്കെ ഇത് വലിയ രീതിയിലുള്ള ഒരു ഭീകരം ഭീകരമായ അന്തരീക്ഷമാണ് അവിടെ ഉണ്ടാക്കിയത്. നാട്ടുകാരൊക്കെ വിരണ്ട് ഓടുകയും ചെയ്തു. പിന്നീട് പോലീസിനെ വിവരം അറിയിച്ച് ഫയർഫോഴ്സ് ഒക്കെ എത്തി തീ അണച്ച ശേഷമാണ് രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് മാറ്റിയത്. പോലീസ് പറയുന്നത് ഇവര് രണ്ടുപേരും കഴിഞ്ഞ കുറച്ചു നാളുകളായി അകന്ന് കഴിയുകയായിരുന്നു കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന്. രണ്ട് കുട്ടികളുണ്ട്. കുട്ടികൾ അമ്മയോടൊപ്പമായിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇവർ തമ്മിൽ ഇത്തരത്തിൽ വാക്കേറ്റമൊക്കെ നടക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കേസ് പോലീസ് സ്റ്റേഷനിൽ പലതവണ ആരതിയും ഭർത്താവും ഒക്കെ നൽകിയിരുന്നു. ഇതിന്റെയൊക്കെ ചർച്ചകളും നിയമപരമായ നടപടികളും തുടരുന്നതിനിടെയാണ് ഭാര്യയെ
ശരി, രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിയത്.